മഴക്കാലം തുടങ്ങുകയും അതുപോലെ തന്നെ സ്കൂളുകൾ തുറക്കുകയും ചെയ്തു അല്ലേ? അപ്പോൾ നമുക്ക് തുണികൾ ഉണക്കാൻ എത്ര ശ്രമിച്ചാലും ഉണങ്ങിക്കിട്ടാത്ത തുണികളാണ്, നല്ല കട്ടിയുള്ള യൂണിഫോമുകളാണ് എല്ലാവരതും അല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെ കളയാൻ വെച്ചേക്കുന്ന നോട്ട്ബുക്ക് കൊണ്ട് നമുക്ക് എങ്ങനെ തുണി ഉണക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ ഉപകാരപ്രദമായ നല്ല ഒരു വീഡിയോ ആണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു നല്ല ഒരു വീഡിയോ ആണ്. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് തണുപ്പ് വന്നു കഴിഞ്ഞാൽ നല്ല അപ്പത്തിന് അരച്ച് വെച്ചാൽ പൊങ്ങി വരും. പക്ഷേ വളരെയധികം നല്ല പഫി ആയിട്ടുള്ള ഒരു അപ്പം കിട്ടണമെങ്കിൽ ഇത് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ, ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഒരു 7 മണി 8 മണിക്കുള്ളിൽ എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോകും അല്ലേ? അപ്പോൾ അത്രയും സമയം കൂടി നമുക്ക് വെക്കാനായിട്ട് സമയം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇത് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നല്ല പഫി ആയിട്ടുള്ള ഒരു അപ്പം ഉണ്ടാകണമെങ്കിൽ കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആകണം മാവ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കടലേ പയറാ പരിപ്പൊക്കെ വേവിച്ച ചൂടുള്ള കുക്കർ ഇതുപോലെ ഒന്ന് മേളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വെച്ചാൽ മതി. അധിക സമയമൊന്നും നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് വെക്കണ്ട. ഇപ്പോൾ കുക്കർ തന്നെ വെക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ചായ തിളപ്പിച്ച പാത്രമാകാം, നല്ല ചൂടുള്ള ഏതൊരു പാത്രവും ഇതിൻ്റെ മേളിലേക്ക്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിൽ എപ്പോഴും മാവ് വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് പൊങ്ങിക്കിട്ടും. നമ്മൾ രാവിലെ തന്നെ എല്ലാ പണികളും തുടങ്ങുമല്ലോ. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ അത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ അപ്പം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ദോശക്കും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലേക്ക് വെച്ചാൽ തന്നെ ഒരുവിധം പൊങ്ങി വരും. അതിൻ്റെ ഒപ്പം നല്ല രീതിയിൽ പൊങ്ങി വരണമെങ്കിൽ ഈ ഒരു സൂത്രം ചെയ്ത് നോക്ക് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കളയാൻ വെച്ചേക്കുന്ന ഇതുപോലെ നോട്ട്ബുക്ക് വേണമെന്നില്ല, ടെക്സ്റ്റ് ബുക്കിൻ്റെ ആണെങ്കിലും ഏതൊരു ബുക്കിൻ്റെ ആണെങ്കിലും നമുക്ക് ഇതുപോലെ എടുക്കാം കേട്ടോ. നമ്മളതിൽ നിന്ന് വിടിയിച്ചെടുത്തിട്ടുണ്ട്. അതിൽ പേജ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എന്താണ് നോട്ടൊക്കെ എഴുതാനായിട്ട് നമുക്കത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു കവറ് ഇതുപോലെ നല്ലതുപോലെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ടൈറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റായിട്ട് ഒരിത്തിരി പോലും ഇങ്ങനെ വിട്ട് നിൽക്കാതെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് സെലോ ടാപ്പ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ഫുള്ളായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നൂല് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നല്ല കട്ടിയുള്ള നൂലെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ള നൂലുകളാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുക്കുക. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്ക് എത്ര നീട്ടമാണോ വേണ്ടത് ആ നീട്ടത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നൂല് കൊണ്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് ആ ഇതിലേക്ക് നല്ല ടൈറ്റ് ചെയ്തിട്ട് ഒരു നൂലും കൂടി കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ക്ലിപ്പുകളില്ലേ, ആ ക്ലിപ്പുകൾ ആ നൂലിൽ ഇതുപോലെ ഒന്ന് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. ഓരോ നിങ്ങൾക്ക് എത്ര വിട്ട് വിട്ടാണ് കിടക്കേണ്ടത് ആ ഒരു ലെവലിൽ നിങ്ങൾ ഇതുപോലെ ഈ ക്ലിപ്പുകളൊന്ന് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മളപ്പോൾ ലൂസായിട്ടൊരു നൂല് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്തതാണ്. ഇപ്പോൾ നമുക്കിത് രണ്ടോ മൂന്നോ ഒക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മഴ കഴിയുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു ട്രിക്ക് നമുക്ക് നമ്മൾ കട്ടിയുള്ള തുണികളൊക്കെ ഇല്ലേ, നമ്മൾ എത്ര ഉണങ്ങിയെന്ന് പറഞ്ഞാലും ഒരു ഈർപ്പത്തിൻ്റെ ഒരു മണവും അതുപോലെ തന്നെ ഒരു ഈർപ്പം ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള അത് കൂടുതൽ നമ്മളുടെ ടർക്കി, സോക്സ് അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ്. കുട്ടികളുടെ ബനിയൻ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടിയാലും അതിനൊരു ഈർപ്പം എപ്പോഴും ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ കിച്ചണിൽ ഒരു സൈഡിൽ എവിടെയെങ്കിലും, കബേർഡ് ഇല്ലാത്ത കിച്ചൺ ഇപ്പോൾ കുറവാണല്ലോ, കബേർഡ് ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ നിങ്ങളൊന്ന് തൂക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചൂട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഉണങ്ങിക്കിട്ടും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അതുപോലെ കറി വെക്കുമ്പോഴൊന്നും തുണികൾ ഈ സൈഡിൽ ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ വെള്ളം തിളപ്പിക്കുക, ചോറ് വെക്കുക, ആ സമയങ്ങളിൽ നമ്മൾ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് നല്ല രീതിയിൽ തന്നെ ഉണങ്ങിക്കിട്ടും. അടുത്തായിട്ട് ഞാൻ മൂന്നെണ്ണം ഇതുപോലെ ആ ഒരു റോള് തന്നെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. പല പല കളേഴ്സ് എടുത്തത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്കിങ്ങനെ ഭംഗിക്ക് ഉണ്ടാക്കണമെങ്കിൽ സെയിം കളറൊക്കെ തന്നെ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ മൂന്നും മൂന്ന് കളേഴ്സാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ലപോലെ ചുരുട്ടി സെലോ ടാപ്പ് വെച്ച് കെട്ടി എല്ലാം എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ പപ്പടക്കോല് തന്നെ ഇതുപോലെ മുളനൂലാണ് ഞാൻ എടുത്തേക്കുന്നത്. സാധാ നൂലെടുക്കരുത്, കുറച്ചെങ്കിലും കട്ടിയുള്ള നൂലെടുക്കണം. ഇതിനേക്കാൾ കട്ടിയുള്ളത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ബെറ്റർ കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത്രയും കട്ടിയുള്ള ഒരു നൂലാണ് എടുത്തേക്കുന്നത്. ഇത് പൊട്ടിയൊന്നും പോവില്ല. നമ്മളൊന്ന് ട്രൈ ചെയ്തിട്ടൊക്കെയല്ലേ ഇത് നമ്മൾ ഡ്രസ്സ് ഹാങ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ ബലം അങ്ങോട്ട് വരില്ലല്ലോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് മൂന്നെണ്ണത്തിലും ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ എടുക്കേണ്ടത്. അത് നല്ല കട്ടിക്ക് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടണം. എനിക്ക് അത്ര സ്ട്രോങ് കൊടുത്ത് കൈകൊണ്ട് കെട്ടാൻ സാധിക്കില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് ഇത് ചെയ്ത് തരുന്നത് കേട്ടോ. നല്ല സ്ട്രോങ്ങിന് കെട്ടി തരുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ടൈറ്റാക്കി കെട്ടിയതിന് ശേഷം നമ്മളിനി നീട്ടം, നമുക്ക് താഴോട്ട് എത്ര നീട്ടമാണോ വേണ്ടത് ആ ഒരളവിന് നമ്മൾ അളന്നെടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കുറച്ച് നീളമേ എടുക്കുന്നുള്ളൂ. അതിൻ്റെ റീസൺ ഞാൻ അവസാനം കാണിച്ചു തരുന്നുണ്ട് എന്തുകൊണ്ടാണെന്ന്. അപ്പം ഞാൻ ഡബിൾ ലെയറായിട്ടാണ് എടുത്തേക്കുന്നത്. പപ്പടക്കോല് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ഉള്ളിൽ കൂടെ ഒരു ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് മൂന്നെണ്ണത്തിലും ബാക്കി രണ്ടെണ്ണത്തിലും കൂടി ഇതുപോലെ കെട്ടിക്കൊടുക്കണം കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതുപോലെ നല്ല സ്ട്രോങ്ങിന് കെട്ടിക്കൊടുക്കുക. നിങ്ങൾക്ക് ഇതിനേക്കാൾ കട്ടിയുള്ളത് വേണമെങ്കിൽ കട്ടിയുള്ളത് എടുത്തോളൂ. പക്ഷേ ഈ ഒരു കട്ടിയിലൊക്കെ നമുക്ക് തുണി ഹാങ് ചെയ്ത് കിടന്നോളും. എന്ന് വെച്ചാൽ ഡ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അധികം വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഹുക്ക് വേണം. ഹുക്ക് ഇല്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മളെ പഴയ വളയെടുത്തിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിലാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു കമ്പി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഈ മൂന്ന് ഇതും ഇതിലേക്കൊന്ന് കൊളുത്തി ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്തെടുത്ത പോലെ തന്നെ ബാക്കി രണ്ടെണ്ണത്തിലും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം കൂടി ഇതിലേക്ക് ഹാങ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ കൊളുത്തേണ്ടത്, നമുക്കിപ്പം എവിടെയാണോ കൂടുതൽ സമയം നമ്മൾ ഫാൻ ഇടുന്ന സ്ഥലം, അവിടെ നമുക്കിത് ഹാങ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് മാറ്റാനായിട്ട് വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഇപ്പം ഹോളിലാണ് നമ്മൾ കൂടുതൽ നേരം ഇരിക്കുന്നതെങ്കിൽ അവിടെ കൊണ്ടുപോയിടാം. അതുപോലെ ഇത്രയും പൊക്കത്തിലാകുമ്പോൾ നല്ല നീട്ടമുള്ള ഡ്രസ്സുകൾ ഇട്ടാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. രാത്രി കിടക്കുമ്പോഴാണെങ്കിലും നമുക്ക് യാതൊരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ തുണി ഉണങ്ങി കിട്ടാനും സാധിക്കും. എന്ന് വെച്ചാൽ ഫാനിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ തുണി കിടക്കുന്നത്. നമ്മൾ നീട്ടത്തിൽ താഴോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്ര കാറ്റ് അതിലേക്ക് അടിക്കില്ല, വളരെ നല്ല രീതിയിൽ ഉണങ്ങിയും കിട്ടില്ല. ഇനി ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ കിച്ചണിൽ നമുക്ക് ചെയ്യുന്ന ഐഡിയ വളരെ നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചാൽ കിച്ചണിൽ എപ്പോഴും നമ്മൾ ഗ്യാസ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു ചൂട് എപ്പോഴും ഫീൽ ചെയ്യും. അപ്പോൾ ആ ഈർപ്പമുള്ള തുണികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണങ്ങിക്കിട്ടാനായിട്ട് സാധിക്കും. ഞാനൊക്കെ എന്ന് പറയുമ്പോൾ എത്ര തണുപ്പുണ്ടെങ്കിലും ഫാൻ ഒന്നും ഓണാക്കാതെ ഇരിക്കൂല. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയുള്ളൊരു സ്വഭാവമാണല്ലോ. അപ്പോൾ ഫാൻ എവിടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അവിടെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തുണി ഉണങ്ങിക്കിട്ടും. ഒരു അവിഞ്ഞ മണമോ ഒരു കൂടുതൽ തുണി ഇതിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒരു അവിഞ്ഞ മണം വരും. ഇതിൽ കൂടുതൽ ഒരു രണ്ടോ മൂന്നോ ഹാങ്ങറും കൂടി ഇതിലിടാൻ പറ്റും. കൂടുതൽ അടുപ്പിച്ചടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ വളരെയധികം സ്മെല്ലുണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഞാനിങ്ങനെ വിട്ട് വിട്ട് ഇട്ടിട്ടാണ് ഞാൻ ഉണക്കിയെടുക്കുന്നത് കേട്ടോ. ഞാനിപ്പം ഹൈറ്റിൽ ഞാനിത് ചെയ്യാൻ കാരണം എനിക്കൊരു കുട്ടി കുറുമ്പനുണ്ട്. അപ്പോൾ അവൻ ആ തുണിയിൽ കിടന്നിങ്ങനെ കളിക്കും. അതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റിൽ വെച്ചേക്കുന്നത്. ഇത് യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അതവിടെ കിടന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാം. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം.